Naseer sir എവിടെ കിടക്കുന്നു, ഞാൻ എവിടെ കിടക്കുന്നു. നിരുപാധികം മാപ്പും ക്ഷമയും ചോദിക്കാൻ ഞാൻ തയ്യാറാണ്.
Hello guys, this is Jay. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ കയറി ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ നൽകുന്ന സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് പുതിയ പുതിയ വീഡിയോസ് റിയാക്ട് ചെയ്യാനുള്ള ഒരു മോട്ടിവേഷൻ കിട്ടത്തുള്ളൂ. നമുക്ക് വിഷയത്തിലോട്ട് കടക്കാം. എല്ലാം ഠമാർ പടാർ ഠേ. ടിനി ടോം സോഷ്യൽ മീഡിയയിൽ പ്രേം നസീറിനെ കുറ്റം പറഞ്ഞ് ഒന്ന് റീച്ചാകാൻ ശ്രമിച്ചതാ. പക്ഷേ ഒന്നൊന്നര റീച്ചാണ് നമ്മുടെ സോഷ്യൽ മീഡിയ ടിനി ടോമിന് കൊടുത്തത്. പണി പാളി വെളുക്കാൻ തേച്ചത് പാണ്ടായി. സോഷ്യൽ മീഡിയ മുഴുവൻ ടിനി ടോമിനെ അങ്ങ് വലിച്ചു കീറി ഒട്ടിക്കുകയാണ്. നമ്മുടെ ആറാട്ടെണ്ണം പറയുന്ന പോലെ ടിനി ടോമിനെ സോഷ്യൽ മീഡിയ അങ്ങ് ആറാടുകയാണ് ഗായ്സ്, ആറാടുകയാണ്. എന്ത് തന്നെയായാലും ഒടുവിൽ വേറെ വഴിയില്ലാതെ ടിനി ടോം വന്ന് കരഞ്ഞു മോങ്ങിക്കൊണ്ട് ഇപ്പം മാപ്പ് പറഞ്ഞിരിക്കുകയാണ്.
നമസ്കാരം, ഞാൻ ടിനി ടോം. ഞാൻ യു കെയിലാണ്. വളരെ വൈകിയാണ് ഞാനൊരു വാർത്ത ഞാൻ കണ്ടത്. കാരണം നസീർ സാറിനെ ഞാൻ മോശം പരാമർശം നടത്തി എന്ന് പറഞ്ഞിട്ട്
ടിനി ടോം, സത്യത്തിൽ താങ്കൾ യു കെയിലാണോ അതോ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും കൂടെ താങ്കളെ ഊക്കി എയറിലാക്കിയതാണോ? എനിക്കറിയില്ല എന്താണ് സത്യമെന്ന്. ഈ ന്യൂസ് ലോകം മുഴുവൻ അറിഞ്ഞ് പ്രേം നസീറിനെ ഹൃദയത്തിൽ ചേർത്ത് പിടിച്ച വ്യക്തികൾ രണ്ട് മൂന്ന് ദിവസമായി താങ്കളെ ഇത്രയധികം പൂരത്തെറി വിളിച്ചുകൊണ്ട് പ്രതിഷേധിച്ചിട്ടും താങ്കൾ ഇപ്പോഴാണോ വിഷയങ്ങളൊക്കെ അറിയുന്നത്? കഷ്ടം തന്നെ. അതെന്തേ ചേട്ടാ യു കെയിൽ ഇന്റർനെറ്റ് ഇല്ലേ?
the god of Malayalam cinema, the legend of Malayalam cinema Nazeer സാറിനെ ആരാധിക്കുന്ന ലോകത്ത് ഒരുപാട് പേരുണ്ട്. അതിലുൾപ്പെടുന്ന ഒരു ചെറിയൊരാളാണ് നസീർ
പ്രേം നസീറിനെ ആരാധിക്കുന്ന ഒരുപാട് പേരുണ്ട് പോലും. നോം അറിഞ്ഞില്ല, ആരും നമ്മളോട് പറഞ്ഞില്ല, എന്താ പറയുക. അപ്പോൾ ലോകം മുഴുവൻ പ്രേം നസീറിനെ ഹൃദയത്തിൽ ആരാധിക്കുന്ന ആളുകളുണ്ടെന്ന് ടിനി ടോമിന് സോഷ്യൽ മീഡിയയിലൂടെ എയറിലായി തെറിവിളി കേട്ടപ്പോഴാണ് മനസ്സിലായതല്ലേ? കഷ്ടം തന്നെ. ടിനി ടോം, പ്രേം നസീർ എന്ന വ്യക്തി എത്ര കാലം കഴിഞ്ഞാലും മലയാളികളുടെയും മലയാള സിനിമയുടെയും ഹൃദയത്തുടിപ്പ് തന്നെയാണ്.
നസീർ സാർ എവിടെ കിടക്കുന്നു, ഞാൻ എവിടെ കിടക്കുന്നു. അപ്പൊ അത്രയും വലിയൊരു സ്റ്റാറിനെ മോശം പരാമർശം നടത്തി ഞാനാരാണ്?
അദ്ദേഹം എവിടെ കിടക്കുന്നു, താങ്കൾ എവിടെ കിടക്കുന്നു എന്ന് പറഞ്ഞത് വളരെ സത്യസന്ധമായിട്ടുള്ള വാക്കുകളാണ്. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ടിനി ടോമിന് ഏതെങ്കിലും ഒരു സംവിധായകൻ അഭിനയിക്കാൻ ഒരു ലക്ഷം രൂപയും നൽകി ഒരു വേഷവും കൊടുത്താൽ രണ്ട് ലക്ഷം രൂപയുടെ അഭിനയം കാഴ്ചവെക്കും. അത്രയ്ക്കും ഓവർ ആക്ടിംഗ് ഉസ്താദാണ് ടിനി ടോം. പ്രേം നസീർ എന്ന വ്യക്തി ആക്ടിങ്ങിൽ ക്രിയേറ്റ് ചെയ്ത ചരിത്രത്തിന്റെ വാലിന്റെ അറ്റത്ത് പോലും തൊടാനുള്ള യോഗ്യത ടിനി ടോം താങ്കൾക്കില്ല.
ഒരു ഇന്റർവ്യൂവിൽ നിന്നും അടർത്തിയെടുത്ത ഒരു ചുരണ്ടി എടുത്തിട്ടൊരു ഭാഗം എടുത്തിട്ട് തെറ്റായിട്ട് അത് വ്യാഖ്യാനത്തിലൂടെ പല ന്യൂസുകളും പുറത്തുവിടുകയാണ് ഉണ്ടായത്.
ഓഹോ, അപ്പോൾ ഇന്റർവ്യൂവിൽ നിന്നും ചെറിയൊരു ഭാഗം അടർത്തിയെടുത്തു എന്ന് പറയുമ്പോൾ ആ ഇന്റർവ്യൂവിൽ കൂടുതലും താങ്കൾ പറയുന്നത് ആക്ടേഴ്സിന്റെ ജീവിതത്തിലെ വിജയത്തെയും പരാജയത്തെയും കുറിച്ചുമാണ്. പക്ഷെ ആ ഇന്റർവ്യൂവിൽ താങ്കൾ പ്രേം നസീറിനെ കുറിച്ച് പരാമർശിച്ച തെറ്റായ കാര്യമാണ് ഞാൻ വീഡിയോ ആയി കഴിഞ്ഞ പ്രാവശ്യം റിയാക്ട് ചെയ്തത്. ആ വീഡിയോ കണ്ടിട്ടില്ലാത്തവർക്കായി ഞാൻ ഈ വീഡിയോയുടെ കമന്റ് ബോക്സിൽ ആ ലിങ്ക് പിൻ ചെയ്തിട്ടുണ്ട്, കാണേണ്ടവർക്ക് കാണാം. ആ ഇന്റർവ്യൂവിൽ പ്രേം നസീറിന്റെ അവസാന നാളുകളിൽ സിനിമകളില്ലാതെ കരഞ്ഞ് കരഞ്ഞ് മനസ്സ് വേദനിച്ചാണ് അദ്ദേഹം മരിച്ചതെന്നാണ് താങ്കൾ പറയുന്നത്. ആ ഇന്റർവ്യൂവിൽ ഒരിടത്ത് പോലും താങ്കൾ പ്രേം നസീർ എന്ന മഹാനടന്റെ വിജയത്തെക്കുറിച്ചോ മറ്റു കാര്യങ്ങളോ ഒന്നും പരാമർശിക്കുന്നില്ല. അദ്ദേഹത്തെക്കുറിച്ച് നെഗറ്റീവുകൾ മാത്രമാണ് താങ്കൾ പറഞ്ഞത്.
ഇത് ഈ തന്ന ഇൻഫോർമേഷൻ നസീർ സാറിനെ കുറിച്ചൊക്കെ ഞാൻ ഞാൻ നേരിട്ട് കണ്ടിട്ട് പോലുമില്ല. അപ്പോൾ നമ്മുടെ ഒരു സീനിയർ തന്നൊരു ഇൻഫോർമേഷൻ ഇപ്പം അദ്ദേഹം കൈമലർത്തുന്നുണ്ട്, അല്ലാതെ ഞാൻ അന്തരീക്ഷം നിന്ന് ആവാഹിച്ചെടുത്തതല്ല. അതിൽ നിന്നും കേട്ട ഇൻഫോർമേഷൻ വെച്ചിട്ട് ഞാൻ ഷെയർ ചെയ്തൊരു കാര്യമാണ്.
എൻ്റെ പൊന്നു ടിനി ടോമെ, ഇതല്ലേ ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞത്. പ്രേം നസീർ മരിക്കുന്ന സമയം താങ്കൾക്ക് വെറും പന്ത്രണ്ട് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. താങ്കൾക്ക് പ്രേം നസീർ എന്ന മഹാനടനെ കുറിച്ച് ഒരു ചുക്കും അറിയില്ല. ആരെങ്കിലും എവിടെയെങ്കിലും ഇരുന്ന് പറയുന്ന വിഡിത്തം കേട്ട് സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് വിളമ്പി. ഒടുവിൽ എന്തായി? സോഷ്യൽ മീഡിയയിൽ നിന്നും കാത് തുളച്ചു പോകും മാതിരിയുള്ള ആംഗലേയ ഭാഷ കേട്ടപ്പോൾ ടിനി ടോമിന്റെ ജീവിതം ധന്യമായി സുഹൃത്തുക്കളെ, ധന്യമായി.
അത് ഒരിക്കലും മോശപ്പെടുത്താനോ അല്ലെങ്കിൽ അവഹേളിക്കാനോ അല്ല. കാരണം ഇവരൊന്നും നമുക്ക് തിരിച്ചു കിട്ടാത്ത ലെജൻസാണ്. പല സീനിയേഴ്സും മരിക്കുമ്പോൾ ഞാൻ അവിടെ ചെല്ലാറുണ്ട്, എൻ്റെ സാന്നിധ്യം അറിയിക്കാറുണ്ട്. അത് നാട്ടുകാരെ കാണിക്കാനല്ല ഒരു റീത്തുമായിട്ട് ചെല്ലുന്നത്. കാരണം ഇവരൊന്നും നമുക്ക് തിരിച്ചു കിട്ടില്ല. അപ്പം അത്രയും ഇഷ്ടപ്പെടുന്ന ആരാധിക്കുന്ന ഇവരെയൊക്കെ മോശം പരാമർശം നടത്താൻ ഞാൻ ആരാണ്?
നാട്ടുകാരെ കാണിക്കാനാണോ അല്ലയോ എന്തോ, എന്തായാലും നാട്ടുകാരും കൂട്ടുകാരും വീട്ടുകാരും ചേർന്ന് സോഷ്യൽ മീഡിയയിലൂടെ ടിനി ടോമിനെ അങ്ങ് പഞ്ഞിക്കിട്ടു എന്നതാണ് യാഥാർത്ഥ്യം.
ഒരാളെ വാക്കുകൊണ്ട് വേദനിപ്പിക്കരുതെന്ന് പോലും അതനുസരിച്ച് ജീവിക്കുന്ന ഒരാളാണ്. അപ്പൊ പിന്നെ ഇങ്ങനൊരു സംഭവം ഞാൻ ഉൾപ്പെടെയുള്ളവർക്ക് വേദന ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഇത് പ്രത്യേകിച്ച് പ്രേം നസീർ സുഹൃത്ത് സമിതി ലോകം മുഴുവനുണ്ട്. അതിലെൻ്റെ സുഹൃത്തുക്കളുണ്ട്, ജില്ലാ പ്രസിഡന്റുമാരുണ്ട്, എൻ്റെ സംസ്ഥാന പ്രസിഡന്റൊക്കെ എനിക്ക് അടുത്തറിയാവുന്നവരാണ്. ഞാൻ അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിരുപാധികം മാപ്പും ക്ഷമയും ചോദിക്കാൻ ഞാൻ തയ്യാറാണ്. കാരണം ഇത്രയും വലിയൊരു ലെജൻഡിന്റെ കാൽക്കൽ വീഴാനും ഞാൻ തയ്യാറാണ്. അത്രയും വലിയൊരു വ്യക്തിത്വമാണ്.
പ്രേം നസീർ എന്ന എവർഗ്രീൻ നായകന് ഈ ലോകം മുഴുവൻ ആരാധകരുണ്ടെന്ന് ഇപ്പോഴെങ്കിലും ടിനി ടോമിന് മനസ്സിലായല്ലോ, സന്തോഷം. സോഷ്യൽ മീഡിയയിൽ ഒന്ന് റീച്ച് ആകാൻ വേണ്ടി എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞിട്ട് പ്രേം നസീറിന്റെ കാൽക്കൽ വീഴാമെന്ന് പറയാൻ ഒരു എളുപ്പമില്ലേ ടിനി ടോമെ താങ്കൾക്ക്? പിന്നെ ടിനി ടോം, താങ്കളോട് ഒരു നന്ദിയുണ്ട്. താങ്കൾ കാരണം ഓരോ മലയാളിയുടെയും ഹൃദയത്തിൽ പ്രേം നസീർ എന്ന മഹാനടൻ ഇപ്പോഴും ജീവിക്കുന്നുവെന്ന് സോഷ്യൽ മീഡിയയ്ക്ക് മനസ്സിലാക്കി തന്നതിന്.
വ്യക്തിത്വത്തിന് ഞാൻ ഒരു കാരണവശാലും മനസ്സ വാച കർമ്മണ ഒരിക്കലും ഞാൻ ഇങ്ങനൊരു വാർത്തയിൽ വന്ന പോലെ ഞാൻ വേദനിപ്പിക്കാൻ ഉദ്ദേശിച്ചിട്ടുമില്ല, ചിന്തിച്ചിട്ടുമില്ല, എന്നെ കൊണ്ട് പറ്റൂല. കാരണം അത്രയും god of Malayalam cinema, the legend of Malayalam cinema. അപ്പോൾ അതിന് ഞാൻ എൻ്റെ ഭാഗത്ത് തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ ഞാൻ ക്ഷമ ചോദിക്കുന്നു. All the best, God bless, ഇൻഷാല്ലാ.
മൈക്കും ക്യാമറയും കണ്ടാൽ എന്തെങ്കിലും പൊട്ടത്തരം വിളിച്ചു പറയുന്നവരുടെ കൂട്ടത്തിലുള്ളതാ ഈ പൊട്ടനും. തനിക്കൊന്നും പ്രേം നസീറിന്റെ കാലിൽ വീണ് മാപ്പ് പറയാനുള്ള യോഗ്യത പോലുമില്ല. ഇനിയെങ്കിലും ഏതെങ്കിലും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ പോയിരുന്ന് തള്ളി മറിക്കുമ്പോൾ ഈ ഒരു അനുഭവം മറക്കരുത്. ഈ വിഷയത്തിൽ തനിക്കൊരു മാപ്പുമില്ല, ഒരു കോപ്പുമില്ല. കാരണം വാവിട്ട വാക്കും കൈവിട്ട ആയുധവും അത് തിരിച്ചെടുക്കാൻ സാധിക്കില്ല.